നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും വാർത്താ പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ ഒരു അപകട വാർത്തയായിരുന്നു ഇന്നലത്തെ പുലരിയിൽ കോഴിക്കോട്ടുകാരെ അറിയിച്ചത്. ഇന്നും സമാനമായ ഒരു അപകട വാർത്തയാണ് നിർഭാഗ്യവശാൽ ആദ്യം അറിയിക്കേണ്ടി വരുന്നത്. കോഴിക്കോട് മുതലക്കുളത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീപിടുത്തം. അപകടത്തിൽ ഒരു ചായക്കട കത്തിനശിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അഭിരാമി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അഭിരാമി, എന്തൊക്കെയാണ് തീപിടുത്തത്തിന്റെ വിശദാംശങ്ങൾ?
രാജേഷ്, ഇന്ന് രാവിലെ 6:45-ഓട് കൂടിയാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മുതലക്കുളത്തുള്ള ചായക്കട പൂർണ്ണമായും കത്തി നശിച്ചത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പള്ളിക്ക് സമീപത്തെ കടകളിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് കടകളിലെ ചില്ലുകളെല്ലാം തന്നെ പൊട്ടിത്തെറിച്ചിരുന്നു. അപകടം നടക്കുന്ന സമയത്ത് കടയിൽ 2 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയും മറ്റൊരാൾ കടയുടെ അകത്തേക്കുമാണ് ഓടിയത്. ഭയത്തോടു കൂടി കടയുടെ അകത്തേക്ക് ഓടിക്കയറിയ ആൾക്കാണ് പൊള്ളലേറ്റത്. ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കുമെന്നുള്ള ശ്രമത്തിനിടെയാണ് അപകടം സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കടയ്ക്കകത്തുള്ള ഉപകരണമെല്ലാം തന്നെ തീപിടുത്തത്തിൽ കത്തി നശിച്ചിട്ടുണ്ട്. അഹമ്മദിയ പള്ളിക്ക് സമീപത്തെ TBS വ്യാപാര സമുച്ചയത്തിന് മുമ്പിലുള്ള പഴയ കടയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തുടർന്ന് മറ്റു 3 കടകളിലേക്കും തീ പടരുകയായിരുന്നു. നിലവിൽ അഗ്നിരക്ഷാസേനയെത്തി ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. രാജേഷ്.